Sir, വയനാട് വന്യജീവി സങ്കേതത്തിൽ സർ 150ഓളം വരുന്ന വയലുകളുണ്ട് സർ. അത് ഈ കാടിൻ്റെ എക്കോസിസ്റ്റത്തിൽ ഏറ്റവും പ്രധാനമാണ്. അത് വെള്ളം സ്വാംശീകരിക്കാനും അതുപോലെ പുല്ല് അതിന് വിശ്രമിക്കാനുള്ള പ്രധാനപ്പെട്ട ഇടങ്ങൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് Sir.
Yes.
കഴിഞ്ഞ 10 കൊല്ലത്തിനിടയിൽ ഇതിൽ 18 വയലുകൾ മാത്രമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അത് മുഴുവൻ കിളകേറി അവയ്ക്ക് വന്യജീവികൾക്ക് ഒരു രീതിയിലുള്ള ഉപകാരവും പെടാതെ മുന്നോട്ട് പോവുകയാണ് സർ. സർ, അത് ഒരു പ്രധാനപ്പെട്ടതായിരിക്കുന്ന പ്രശ്നം. അതിൻ്റെ കൂടെ തന്നെ ചേർത്ത് പറയേണ്ടത് സർ, മരണമടഞ്ഞാൽ 10 ലക്ഷം രൂപയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. കേന്ദ്ര സർക്കാർ 10 ലക്ഷം രൂപ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് കേന്ദ്ര സർക്കാരിൻ്റെ പ്രഖ്യാപനം. സംസ്ഥാന സർക്കാരിൻ്റെ 10 ലക്ഷമുണ്ട്. ഇപ്പോൾ ആകെ നൽകുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ ഹെഡ് ഓഫ് അക്കൗണ്ടിൽ നിന്നുള്ള 10 ലക്ഷം മാത്രമാണ്. കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട സമയത്ത് അവർ പറഞ്ഞത് ഞങ്ങൾ ആ വിഹിതം മുഴുവൻ സംസ്ഥാന സർക്കാരിന് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്.
Please, please, statements ആക്കില്ല. Please.
അത് നൽകുന്നില്ല എന്നുള്ളത് മാത്രമല്ല, അത് മരണമടഞ്ഞവരുടെ കുടുംബത്തോടുള്ള ഏറ്റവും വലിയ അനീതിയാണ്. അതിനോട് കൂടി ചേർത്ത് പറയേണ്ടത് പ്രൈവറ്റ് ആശുപത്രികളിലെ ചികിത്സ ഇതുവരെ സൗജന്യമാക്കിയിട്ടില്ല സാർ. ഗുരുതരമായി പരിക്കേറ്റതായിരിക്കുന്ന ആളുകൾക്ക് എവിടെയും പോയി ചികിത്സിക്കാനുള്ളതായിരിക്കുന്ന സൗകര്യം സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ് മനുഷ്യന്റെ ജീവനും അതുപോലെ സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നുള്ളത്.
Yes.
അതുകൊണ്ട് സർക്കാർ അതിനുള്ളതായിരിക്കുന്ന സമ്പൂർണ്ണമായ സൗജന്യ ചികിത്സ എവിടെയും ലഭ്യമാക്കാനുള്ള നടപടി ഞാൻ തുടർച്ചയായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
Please, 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 please. Yes, Minister.
Sir, ബഹുമാനപ്പെട്ട കൽപ്പറ്റ MLA മൂന്നാല് പ്രശ്നങ്ങൾ ഇവിടെ ഉന്നയിക്കുകയുണ്ടായി. അതിലൊന്ന് നഷ്ടപരിഹാരം സംബന്ധിച്ചാണ്. 10 ലക്ഷം രൂപ വീതം കേന്ദ്ര ഗവൺമെൻറ് നൽകുന്നു, 10 ലക്ഷം സംസ്ഥാന ഗവൺമെൻറ് നൽകുന്നു. അങ്ങനെയാണെങ്കിൽ 20 ലക്ഷം കൊടുക്കണ്ടേന്നാണ്. അതൊരു തെറ്റിദ്ധാരണാജനകമായ പ്രചരണമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കേന്ദ്ര ഗവൺമെൻറ് വിവിധ പ്രോജക്റ്റുകൾക്ക് പണം നൽകുകയാണ്. ഉദാഹരണത്തിന് വയനാട് പ്രോജക്റ്റ്, ആ പ്രോജക്റ്റിലെ 8ഓ 9ഓ 10ഓ കണ്ടന്റുകളിൽ ഒന്ന് മാത്രമാണ് നഷ്ടപരിഹാരം. അപ്പോൾ ആ ടൈഗർ പ്രോജക്റ്റ് നടപ്പിലാക്കാൻ 2 കോടി രൂപയാണ് തരുന്നതെങ്കിൽ ആ 2 കോടി രൂപയിലെ വിവിധ കണ്ടന്റുകളിൽ ഒന്നാണ് കേന്ദ്രവിഹിതം. അത് ഇക്കഴിഞ്ഞ ഓരോ വർഷവും നമുക്ക് ലഭിച്ചിട്ടുള്ളത് 1.71 കോടി രൂപ മാത്രമാണ്. Kerala സർക്കാർ ഇതിനകം 28 കോടിയോളം രൂപയുടെ നഷ്ടപരിഹാരമാണ് പ്രത്യേക അനുവാദം ധനവകുപ്പ് മന്ത്രിയിൽ നിന്ന് കിട്ടിയതിൻ്റെയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സഹായം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ ഇതാണ് ആ പ്രോജക്റ്റിൽപ്പെട്ട ആ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട നഷ്ടപരിഹാരമാണത്.
Yes.
അത് തീർത്തും അപര്യാപ്തമാണ്. 10 ലക്ഷവും 10 ലക്ഷവും അങ്ങനെ 20 ലക്ഷം കിട്ടുന്നില്ല. അവിടെ തന്നെ എന്താണ് 60-40.
ആ തരുന്ന സാമ്പത്തിക സഹായം പോലും 60-40 എന്ന് മനസ്സിലാക്കണം. അങ്ങനെ വരുമ്പോൾ ഒരു വർഷം നമുക്ക് കിട്ടുക ഒരു പ്രോജക്റ്റിൽ 37 36 ലക്ഷം രൂപയാണ്. ആ രൂപ കൊണ്ട് ഇത് കൊടുക്കാൻ കഴിയില്ല. അതിൽ കേന്ദ്രത്തിൻ്റെ ഒരു ഉരുണ്ടുകളിയാണ് എന്ന് ഈ സഭയിൽ പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് കേന്ദ്ര ഭരണകൂടത്തിൻ്റെ വക്താക്കൾ ആ രൂപത്തിൽ അതിശക്തമായ പ്രചരണം നടത്തിയിട്ടുണ്ട്. ആ വസ്തുതയെക്കുറിച്ച്, അതിലെ അടങ്ങിയ വസ്തുതകളെക്കുറിച്ച് നമുക്ക് കൂടുതൽ ചർച്ചയാവാം എന്നാണ് എനിക്ക് പറയാനുള്ളത്.